അച്ഛൻ ചാരിറ്റി എടുത്തരുത്, അത് നമുക്കും താല്പര്യമുള്ള കാര്യമില്ല.
തെറ്റിദ്ധരിക്കണ്ട, ഒരു പ്രത്യുപകാരം പ്രതീക്ഷിച്ചല്ല ഞാനിത് ചെയ്യുന്നത്.
ഒരു 39 വീടിന് കണക്ക് പറഞ്ഞില്ലേ, ആ 39 വീടിന് തെളിവ് കാണിക്ക്. സീക്രട്ട് ഏജന്റ് വീഡിയോ ഇട്ടുണ്ടല്ലോ.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ,
പിന്നെ ആരാവൻ?
മറുപടി ഇട്ട് കൊടുക്ക് വീഡിയോ. ഇല്ലാണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും.
നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
Sorry secret agent, I am very very sorry, I am really sorry എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ട് കേട്ടോ.
എന്തിന്? ആർക്ക് വേണ്ടി?
മാപ്പ് ജയം പറയൂല.
പ്രശ്നം കഴിഞ്ഞു. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താവും? വീഡിയോ കോൾ ചെയ്ത് വേണം വിട്ടതും പൈസ പറ്റിച്ചതും പെൺപിള്ളേരെ കോളേജിൽ പോയി തിരിപ്പിച്ചതും എല്ലാം പുറത്തുവരും.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ചില ആളുകളാണ് കുറ്റവാളികളെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
സത്യമായിട്ട് വരും, എന്തോ ചെയ്യാൻ പറ്റും, വരും.
സാർ, എല്ലാം തകർന്നു.
ഈ മാപ്പോര അഭിമാനത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, വേറെ ഓപ്ഷൻ തരാം. വാഴൂരുള്ള ഒരു ഫാമിലിയുടെ കയ്യിൽ നിന്ന് 4.5 ലക്ഷം രൂപ ഗോൾഡിന് പറ്റിച്ചിട്ടില്ലേ?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ആ ഫാമിലി കുറച്ച് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഫാമിലിയാണ്. ആ പൈസ എത്തിച്ചു കൊടുത്തേക്ക്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാര് ലോകത്ത്? നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ഇല്ലാന്നുണ്ടെങ്കിൽ കിയ സെൽറ്റോസില്, സെൽറ്റോസ് നിങ്ങളെ കാറ് റെഡ് ഷർട്ട് ഇട്ടിട്ട് കാണിച്ചു കൂട്ടിയതൊക്കെ നാട്ടുകാർ കാണും.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
കുറച്ചു പേരെ എല്ലാ കാലത്തും പറ്റിക്കാം, എല്ലാരെയും കുറച്ചു കാലത്തേക്കും പറ്റിക്കാം. പക്ഷേ എല്ലാരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല.
അല്ലാണേ കാണും.
അള്ളാ, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ചായൻ പെട്ടു തന്നെ വേണമെങ്കിൽ.
സത്യത്തിൽ ഞാൻ നിരപരാധിയാണ് സാർ. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.